സമസ്ത കേരള വാര്യർ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗുരുവായൂരിൽ സാഹിത്യ സംഗമം സംഘടിപ്പിച്ചു. സമാജത്തിന്റെ മുഖപത്രമായ തീർത്ഥം മാസികയുടെ പബ്ലിക്കേഷൻ വിഭാഗമായ തീർത്ഥം പബ്ലിക്കേഷൻസിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ചാണ് സംഗമം സംഘടിപ്പിച്ചത്. ഗുരുവായൂരിലെ ആസ്ഥാന മന്ദിരമായ അക്ഷയയിൽ നടന്ന സംഗമം മാധ്യമപ്രവർത്തകനും ഗുരുവായൂർ ദേവസ്വം മുൻ ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററുമായ വി മുരളി ഉദ്ഘാടനം ചെയ്തു.
പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിൻ്റെ ഹൃദയങ്ങളാണ് എന്നതുകൊണ്ട് ഇന്നും മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും നമുക്ക് ഉൾക്കൊള്ളാം. യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ മതമേതായാലും ജാതി ഏതായാലും വിവരം വിവേകമുള്ളവർക്ക് സർക്കാർ ഉദ്യോഗത്തിൽ സംവരണം ലഭിക്കുന്ന രീതിയിൽ സാമ്പത്തിക അടിസ്ഥാനത്തിൽ നമ്മുടെ സവർണ വ്യവസ്ഥിതി രൂപപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സംഘടനാ നിലയിൽ.
സമാജം ഉത്തരമേഖല വൈസ് പ്രസിഡന്റ് ടി.വി. ശ്രീനിവാസ വാര്യർ അധ്യക്ഷത വഹിച്ചു. സമാജം അംഗങ്ങളുടെ കൂട്ടായ്മയിൽ പ്രസിദ്ധീകരിച്ച അക്ഷരതീർത്ഥം കഥാസമാഹാരം ഡോക്ടർ പി മുരളിയും ശംഖുതീർത്ഥം എന്ന കവിതാ സമാഹാരം ഡോക്ടർ ഭാരതി കുഞ്ഞുകുട്ടനും സി.വി. അച്യുതൻകുട്ടി വാര്യരുടെ നാരായണീയം വൃത്താനുവൃത്തം സ്വതന്ത്ര തർജിമ വി.വി. മുരളീധര വാര്യരും പ്രകാശനം ചെയ്തു. തീർത്ഥം പബ്ലിക്കേഷൻ സംഘടിപ്പിച്ച ലേഖന മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. കേന്ദ്ര സെക്രട്ടറി ടി.വി. രാധാകൃഷ്ണ വാര്യർ, കെ സുരേഷ് കുമാർ, എം.വി. ശ്രീധരൻ, കെ.വി. മുരളീധരൻ തുടങ്ങിയവർ സംസാരിച്ചു. സാഹിത്യവേദി അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.